Hello friends, patharamattuന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയെ കാണാഞ്ഞിട്ട് നന്ദുവിൻ്റെ ഫ്രണ്ട്സിനെ തിരഞ്ഞ് നടക്കുകയായിരിക്കും. പക്ഷേ കണ്ടു കിട്ടുന്നില്ല കേട്ടോ. ആ സമയത്ത് നന്ദു വിളിക്കുന്നുണ്ട് അവരെ, എന്തെങ്കിലും വിവരം ലഭിച്ചോ എന്ന് ചോദിച്ചിട്ട്, ഇല്ലടാ ഒരു വിവരം ലഭിച്ചില്ല, നീ എന്താ സൈബർ സെല്ലിൽ കൊടുക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ കൊടുത്തിട്ടുണ്ട്, അവർ പെട്ടെന്ന് തന്നെ ലൊക്കേഷൻ വിട്ടു തരുമായിരിക്കും എന്ന് പറയണേ നന്ദു. എന്തെങ്കിലും വിവരം ലഭിച്ച ഉടനെ അറിയിക്കണേടാ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണേ നന്ദു. ആ സമയത്ത് തന്നെ നമ്മുടെ അനിയെക്കുറിച്ചുള്ള വിവരം ലഭിച്ചിട്ട് സൈബർ സെല്ലിൽ നിന്ന് വിളിക്കുന്നുണ്ട് നന്ദുവിനെ. പിന്നെ ഒരു ഞെട്ടലോടെയാണ് കേട്ടോ നന്ദുവിനെ കാണിക്കുന്നത്. അതിനുശേഷം വണ്ടി എടുത്ത് ഒറ്റ പോക്കാണ്. ആ സമയത്ത് തന്നെ വെള്ളമടിച്ചിട്ട് ഒരാൾ സൈക്കിളിൽ നന്ദുവിനെ വട്ടം വെക്കുന്നുണ്ട്. ചേട്ടാ ഒന്ന് മാറുമോ? മാറിയില്ലെങ്കിൽ പ്ലീസ് ചേട്ടാ, ഒരത്യാവശ്യത്തിനാ, ഒന്ന് വണ്ടി എടുത്ത് മാറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ മാറ്റിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യുന്ന എനിക്കൊന്ന് അറിയണം എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ നിൽക്കാട്ടോ. ആ സമയത്ത് നന്ദു വണ്ടി ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് അങ്ങനെ അങ്ങ് പോയാലോ എന്നൊക്കെ ചോദിച്ച് അവിടെ തന്നെ നിൽക്കാം. നീ ആരാ, ഉണ്ണിയാർച്ചയോ അതോ ജാൻസി റാണിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നന്ദുവിനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് അയാളെ ഒറ്റ ഒന്ന് വെച്ച് കൊടുക്കുകയാണേ. ഞാനേ അവരുടെയൊക്കെ മുകളിലാന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മേന്ന് പറഞ്ഞിട്ട് അയാൾ വീഴുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. എന്നിട്ട് വണ്ടിയെടുത്ത് നമ്മുടെ നന്ദു അങ്ങ് പോവേ. അപ്പോൾ ഇയാൾ എണീറ്റ് എന്ന് പറയുന്നുണ്ട്, അവൾ പോയത് നന്നായി, അല്ലെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു കൊടുക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. അങ്ങനെ നമ്മുടെ നന്ദു ആണെങ്കിൽ നേരെ പോകുന്നത് റെയിൽ പാളത്തിലേക്കാണ് കേട്ടോ. അവിടെയാണെങ്കിൽ എന്തൊക്കെയോ സങ്കടം ആലോചിച്ച് നമ്മുടെ അനി കരഞ്ഞുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. കണ്ണൊക്കെ ഇടയ്ക്കിടയ്ക്ക് തുടച്ചിട്ട് റെയിൽ പാളത്തിലേക്ക് ലക്ഷ്യമാക്കി നടക്കുവാണേ. അപ്പോഴേക്കും നമ്മുടെ നന്ദു കാണുന്നുണ്ട്. അനി എന്ന് വിളിച്ചതും അനി തിരിഞ്ഞു നോക്കി നമ്മുടെ നന്ദുവിനെ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ നടത്തത്തിന് വേഗത കൂട്ടുകയാണേ. നന്ദു ആണെങ്കിൽ ഓടി വന്ന് പിടിച്ച് മാറ്റുവാണ്. ട്രെയിനൊക്കെ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വിട് നന്ദു, എന്നെ സ്വസ്ഥമായിട്ട് മരിക്കാനെങ്കിലും അനുവദിക്കുക എന്നൊക്കെ നമ്മുടെ നന്ദുവിൻ്റെ അടുത്ത് പറയണേ. എന്താടാ നിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, നിൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും സങ്കടം ഞാൻ കേട്ടു, പക്ഷേ എനിക്ക് നിന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, അതിനേക പരിഹാരം എന്ന് പറഞ്ഞത് എൻ്റെ മരണ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നന്ദു അനിയെ അടിക്കുകയാണ് കേട്ടോ. ആടാ പോ, എന്നെ തനിച്ചാക്കി നീ പോവല്ലേടാ, എന്നാ പോയി ചാട്, കൂടെ ഞാനും വരാം, അടുത്ത ട്രെയിൻ ഉടനെ ഉണ്ടാവും, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് അങ്ങ് ചാടാം. നിന്റെ ഹൃദയത്തിൽ ഞാനുണ്ടെങ്കിൽ അതിനിരട്ടി എൻ്റെ മനസ്സിൽ നീയുണ്ടടാ. എൻ്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് നീയാണ്. ജീവിക്കുന്നെങ്കിൽ ഒരുമിച്ച്, മരിക്കുന്നെങ്കിലും ഒരുമിച്ച് തന്നെ എന്ന് പറഞ്ഞ കരയാണ് കേട്ടോ നന്ദു. അപ്പോൾ നമ്മുടെ അനിയാണെങ്കിൽ നന്ദുവിനെ ഇങ്ങനെ തുറിച്ചു നോക്ക്, നീ എന്താടാ എന്നെ ഇങ്ങനെ നോക്കുന്നത്, എന്താന്ന് വെച്ചാൽ നീ തീരുമാനിച്ചോ, അപ്പോൾ നിന്റെ അമ്മയെയും അച്ഛനെയും ധിക്കരിച്ച് നീ എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല അനി എന്ന് പറയാം കേട്ടോ നന്ദു.
പിന്നീട് ആ സന്തോഷത്തിൽ അവർ തമ്മിൽ കെട്ടിപ്പിടിക്കുകയാണേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിൻ്റെ വീടാണ്. അവിടെ കമല ഗോവിന്ദനോട് സംസാരിക്കുകയാണ് കേട്ടോ. നന്ദുട്ട എങ്ങോട്ടാ പോയതെന്ന് അറിയില്ലല്ലോ, ആ CIയെ വിളിച്ച് ചോദിച്ചാൽ അറിയായിരിക്കും എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് വേണ്ട കനകെ, നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ് സച്ചിൻ. അപ്പോൾ അവള് പോലീസ് സ്റ്റേഷനിൽ എത്തിയില്ല എന്നറിയുമ്പോൾ അയാൾക്ക് വല്ല സംശയം ഉണ്ടാവില്ലേ? ആ അതും ശരിയാന്ന് പറയാണ് കനക. പിന്നെ ഇവളെ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ നയന ഫോണിൽ വിളിക്കാട്ടോ കനകയെ. അമ്മേ, നന്ദു അവിടെ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഇല്ലല്ലോ മോളെ, അവള് സ്റ്റേഷനിലേക്കാന്ന് പറഞ്ഞ് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. എങ്കിൽ ശരി അമ്മ വിളിക്കാന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യണേ. അപ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദനോട് കമല പറയുന്നുണ്ട്, മോളാണ്, നന്ദുട്ടി ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്തോ പ്രശ്നമുണ്ടല്ലോ കനകയെ. ആ അതാ എനിക്കും തോന്നുന്നേ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ അനിയുടെ കാര്യം അറിഞ്ഞില്ലല്ലോ ഗോവിന്ദേട്ടാ എന്ന് ചോദിക്കുമ്പോൾ അവനിവിടെ വന്ന് പറഞ്ഞതേ ശരിക്കും സിൻസിയറായിട്ടാ നമ്മൾ പറഞ്ഞത് ഉൾക്കൊള്ളുന്ന ഒരാളാണ് അനി എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുന്നുണ്ട് ഗോവിന്ദൻ. ഇനിയിപ്പോൾ അവൻ എന്തെങ്കിലും കാണിച്ചാൽ തന്നെ ആ കുറ്റബോധത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനാവുമോ കനക എന്നൊക്കെ ചോദിക്കുകയാണേ. അതേ ഗോവിന്ദേട്ടാ, നമ്മളിപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിച്ചിരിക്കുകയാണ് കനക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയെയും നന്ദുവിനെയാണ്. അവരവിടെ ഇരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. നീ ഇതെങ്ങനെ പറഞ്ഞ് നിന്റെ അമ്മയെയും അച്ഛനെയും സമ്മതിപ്പിക്കും? അതൊന്നും എനിക്കറിയില്ല അനി, പക്ഷെ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് കഴിയും എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം നിന്നെ മാത്രമേ ഞാൻ ഇതുവരെ ആയിട്ട് സ്നേഹിച്ചിട്ടുള്ളൂ, നീ ഇല്ലെങ്കിൽ പിന്നെ ഞാനില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അനി പറയും, ഞാൻ കേൾക്കാൻ കൊതിക്കുന്ന വാക്കുകൾ തന്നെയാണ് നീ പറയുന്നത്. പല ഭാഗത്തു നിന്നും നമുക്ക് സമ്മർദ്ദം ഉണ്ടാവും. നമ്മൾ സ്നേഹിക്കുന്ന നയനേച്ചിയും ആദർശേട്ടനും തന്നെ നമ്മുടെ ഈ ബന്ധത്തിനെതിരാണ് എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അതിന് മരിക്കണം എന്നർത്ഥമുണ്ടോ? നീ മരിച്ചാൽ പിന്നെ എൻ്റെ അവസ്ഥ എന്താണെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? പിന്നെ എനിക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കാൻ തന്നെ പറ്റുമോ? ചിലപ്പോൾ എൻ്റെ ജോലി തന്നെ ഞാൻ വലിച്ചെറിഞ്ഞേക്കാം, എൻ്റെ അമ്മയെയും അച്ഛനെയും ഉപേക്ഷിച്ച് ഞാൻ എങ്ങോട്ടെങ്കിലും പോയേക്കാം, പിന്നെ നിൻ്റെ അടുത്തേക്ക് വരാനുള്ള തിടുക്കമായിരിക്കും എനിക്കെന്ന് പറയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ.